നമസ്കാരം, dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. ഞാനിപ്പോൾ വന്നത് സിനിമയുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയാനല്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഇന്നലെ നടന്നൊരു സംഭവത്തെക്കുറിച്ച് കേട്ടപ്പോൾ, അതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രം വന്നതാണ്. വളരെ വിഷമമായിട്ടൊരു സംഭവം നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ വന്നത്. എത്ര പേരിത് കേട്ടു എന്ന് എനിക്കറിയില്ല. നമ്മളെല്ലാവരും നമ്മുടെ മാതാപിതാക്കളെ അത്രമാത്രം സ്നേഹിക്കണം, അല്ലെങ്കിൽ അവർ അവരുടെ അച്ഛനമ്മമാരെ എത്രമാത്രം സ്നേഹിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം പറയാനാണ് ഞാൻ വന്നത്. എനിക്കിത് പറയുമ്പോൾ ശരിക്കും പറയാൻ പറ്റില്ല, വിങ്ങലാണ്. കാരണം എൻ്റെ അച്ഛൻ അറുപത്തിമൂന്ന് വയസ്സിൽ, അച്ഛൻ്റെ അറുപത്തിമൂന്ന് വയസ്സിൽ പെട്ടെന്ന് ആദ്യമായി അസുഖം വന്ന് മരണപ്പെട്ടു പോയ വ്യക്തിയാണ്. അമ്മ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന എൺപത്തിയഞ്ച് വയസ്സായി. ഞാൻ അച്ഛനെയും അമ്മയെയും അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അമ്മയെ ഇപ്പോഴും സ്ഥിരമായി ഈ എൺപത്തഞ്ച് വയസ്സിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകില്ല. എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും അമ്മയ്ക്ക് ട്യൂബ് ഇട്ട് കെടുക്കുന്ന വ്യക്തിയാണ്, താങ്ങി പിടിച്ച് കൊണ്ടുപോകുന്നതും എല്ലാം ഞാൻ തന്നെയാണ്. ഇത് പറയുമ്പോൾ എനിക്ക് ഈ വിഷമം തട്ടുന്നത് എന്താണെങ്കിൽ അത്രമാത്രം അച്ഛനമ്മയെയും സ്നേഹിച്ചിരുന്ന സ്നേഹിച്ചിരുന്നല്ല സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയായതുകൊണ്ടാണ്. എനിക്ക് ഭാര്യ, രണ്ട് മക്കൾ. ഒരാൾ പുറത്താണ്, യു കെയിലാണ് മകൾ. മകൻ ബി ബി എ കഴിഞ്ഞു. ബി ബി എക്ക് ശേഷം ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ആറ് മാസത്തെ കോഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. വൈഫുണ്ട്, വൈഫിന് ജോലിയില്ല. ഞാനാണെങ്കിൽ കുറച്ച് ബിസിനസ്സിൻ്റെ വീഴ്ചയിൽ പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. നല്ല ഗംഭീര പൊസിഷനിലുണ്ടായിരുന്ന വ്യക്തിയാണ്. കുറച്ച് വീഴ്ച എന്ന് പറഞ്ഞാൽ കുറച്ച് നാളുകളായി, കുറച്ച് വർഷങ്ങളായി. ശരിക്കും പറയാൻ വെച്ചാൽ നല്ല രീതിയിൽ വീണ്ടും പഴയ ആ പൊസിഷനിലേക്ക് എത്താൻ പറ്റുന്നില്ല, ഇങ്ങനെ ജീവിച്ചു പോകുന്നു എന്നൊരു സാഹചര്യം മാത്ര മാത്രമാണ്. കാരണം അല്ലെങ്കിൽ നിങ്ങളൊന്നും എന്നെ ഇങ്ങനെ കാണേണ്ട ആളല്ല. ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചിട്ടാണ് ഇത്രയും നാളുകളായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. വെറും പതിനൊന്നായിരം രൂപ മാത്രം വിലയുള്ള സാംസങ്ങിൻ്റെ ഫോൺ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇപ്പോഴും വീഡിയോ ചെയ്യുന്നത്. അത്രമാത്രം ബാധ്യതകളും കാര്യങ്ങളുണ്ട്. ഇപ്പോൾ മകള് യു കെയിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പോയിട്ട് ജോലിക്കായിട്ടുള്ളൂ, രക്ഷപ്പെടാൻ ആവുന്നതേ ഉള്ളൂ. പക്ഷേ അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ആയ കാലത്ത് പത്ത് ഇരുപത് കാറ് എൻ്റെ പേരിൽ മാത്രം മാറി മാറി വാങ്ങി ഉപയോഗിച്ചിട്ടുള്ള വ്യക്തിയാണ്. ആരുടെ കയ്യിലും കാറില്ലാത്ത സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ കാറുകളുണ്ടായിരുന്നു, അത്രയും സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. ബിസിനസ്സിൽ വീഴ്ച പറ്റിയിട്ട് ഇങ്ങനെ വീണ്ടും ഒന്ന് ഉയർത്തു വരും, ഉയർന്നു വരും വീണ്ടും. ഇപ്പം നിങ്ങളെല്ലാവർക്കും അറിയാം, പാമ്പും കോണിയും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പാമ്പും കോണിയും കളി ഉണ്ടല്ലേ? നമുക്കറിയാം, ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിരിക്കും. അപ്പോൾ ഒന്ന് രണ്ട് ഇങ്ങനെ കയറി ഒരു ഞാനിങ്ങനെ ഒരു തൊണ്ണൂറ്റെട്ട് അല്ലെങ്കിൽ തൊണ്ണൂറ്റേഴൊക്കെ എത്തുമ്പോൾ വീണ്ടും പാമ്പിൻ്റെ വായിൽ വന്ന് വീണ്ടും രണ്ടിൽ വന്ന് വരും, വീണ്ടും കയറും, ചിലപ്പോൾ അറുപതിൽ വന്ന് വീണ്ടും രണ്ടിൽ വരും, അല്ലെങ്കിൽ ഒന്നിൽ വരും, അല്ലെങ്കിൽ എഴുപതിൽ വരും, വീണ്ടും വരും. അങ്ങനെ ഒരു പത്ത് വർഷത്തിന് മുകളിൽ പത്ത് പതിനാല് വർഷത്തോളമായി. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ നല്ല ക്യാമറ, ഞാൻ ഫോട്ടോഗ്രാഫറാണ്, നല്ലൊരു ക്യാമറ വാങ്ങിച്ച് നല്ല സ്റ്റുഡിയോ ഒക്കെ സെറ്റ് ചെയ്ത് വീഡിയോ ചെയ്യാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇതാണ് അവസ്ഥ. അപ്പോൾ എനിക്ക് ഒരു വീഡിയോ കണ്ടപ്പോഴേ ഭയങ്കര വിഷമമായി. അപ്പോൾ ആ ഫീലിങ്സിലാണ് അത് ഇങ്ങനെ ഇയർഫോണിൽ വെച്ച് കേട്ട് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ നിങ്ങളെ ഒന്ന് ആ വീഡിയോ അതിനെക്കുറിച്ച് അറിയിക്കാൻ വന്നപ്പോൾ എൻ്റെ ഒരു വിഷമം പറഞ്ഞു എന്ന് മാത്രം. എന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഒരു അച്ഛനും അമ്മയും, അവർക്ക് ആകെ കൂടി ഒരു മകനാണുള്ളത്. തിരുവനന്തപുരമാണ് സ്ഥലം, മുട്ടട എന്നൊരു സ്ഥലമാണ്. സ്നേഹദേവ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വൈ വൈഫിൻ്റെ പേര് ശശികല എന്നോ എന്തോ മറ്റാണ് പേര്, ശ്രീകല എന്നോ മറ്റാണ് പേര്. അവർക്കൊരു മകനുണ്ട്. അവൻ മൂന്നാം വർഷ എം അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് എന്ന് പറയുമ്പോൾ മൂന്നാം വർഷ course L L B final year ആയിട്ടുള്ള വ്യക്തിയാണ്, മൂന്നാം വർഷമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ പയ്യന്, ഇവർക്ക് ആകെ കൂടിയൊരു മോനുള്ളൂ, ആറ്റുനോറ്റ് വളർത്തിയ മകനാണ്, ഇവർക്കൊരു മകനുള്ളൂ. ആ മകൻ ഒരു ദിവസം നെഞ്ചത്ത് വേദന വരികയും അവിടെ ലോക്കലായ ഏതൊരു ഹോസ്പിറ്റലിൽ കാണിക്കുകയും പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ മെഡിക്കൽ കോളേജ് നമുക്കറിയാം കാര്യമായുള്ള ശ്രദ്ധയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ പയ്യൻ മരിച്ചുപോയി. മരിച്ചു പോയപ്പോൾ ഇവരാകെ തളർന്നു. കാരണം അവർ ജീവിച്ചത്, ഇത്രയും കാലം ജീവിച്ചത് ഈ മകന് വേണ്ടി മാത്രമായിരുന്നു. ആ കൂടി ഒരു മകനാണ്. അത്രയും കഷ്ടം, എന്താ പറയുക, നോക്കി വളർത്തിയ മകൻ പെട്ടെന്ന് ഒരിക്കലും വിചാരിക്കാതെ മരിച്ചു പോയപ്പോൾ ഇവർക്കത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അങ്ങനെ അവർ പിടിച്ചു നിന്നു. അങ്ങനെ ഒരു വർഷം അവർ പിടിച്ചു നിന്നു. ഈ വരുന്ന ഫെബ്രുവരി മൂന്നിനാണ് ആ മകൻ്റെ ഒന്നാം വാർഷികം. ഒന്നാം വാർഷികത്തിന് മുമ്പ് ഇവർ ചെയ്തതെന്താണെന്നറിയോ?
ഇവർ ഇവരുടെ സ്വത്ത് മുതലുകളൊക്കെ പത്തിരുപത് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് അവർക്കൊരു മാസം ഒരു രണ്ടായിരം രൂപ കിട്ടാവുന്ന രീതിയിൽ ഒരു ഫണ്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ് കൊണ്ട് ചെയ്തുകൊണ്ട് ഒരു ഇരുപത് ഫാമിലിക്ക് രണ്ടായിരം രൂപ വെച്ചിട്ട് എല്ലാ അവരുടെ ജീവിതകാലം മുഴുവൻ രണ്ടായിരം രൂപ കിട്ടാവുന്നതും, അതുപോലെ തന്നെ ഇവർ സ്വത്ത് വകകൾ മുതൽ ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് ആ ട്രസ്റ്റ് മകൻ്റെ പേരിൽ ട്രസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരു ട്രസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് ഇവർ രണ്ടുപേരും ഇന്നലെ അരുവിപ്പുറം എന്ന സ്ഥലമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം, വർക്കല അരുവിപ്പുറം എന്ന ആ സ്ഥലത്ത് നെയ്യാർ ഡാമിൻ്റെ പരിസരത്ത് ഇവർ കാറ് രാവിലെ പുലർച്ചയ്ക്ക് അമ്പലത്തിലേക്ക് പോയി തൊഴുത് ഈ കാറവിടെ നിർത്തി, ഒരു സ്ഥലത്ത് നിർത്തി രണ്ടുപേരും അച്ഛനും അമ്മയും കൈ ചേർത്ത് കെട്ടിവെച്ചുകൊണ്ട് ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മളെല്ലാവരും ജീവിക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ പലവരും പല വീട്ടിലെ മക്കളും അച്ഛനമ്മമാർ പറഞ്ഞതനുസരിക്കാതെയും അവർക്ക് തോന്നിയ പോലെ ജീവിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മക്കൾ പരമാവധി എന്താ പറയുക, കാണേണ്ട കാര്യം എന്താണെങ്കിൽ നിങ്ങളുടെ അച്ഛനമ്മമാർ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. പലപ്പോഴും അവർക്ക് നിങ്ങളുടെ അടുത്ത് ഇതൊന്നും പറയാനോ അല്ലെങ്കിൽ നിങ്ങളോട് സ്നേഹം കാണിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. പക്ഷേ നിങ്ങളെല്ലാ പലരും മക്കളെല്ലാവരും വിചാരിക്കും അച്ഛനമ്മമാർക്ക് സ്നേഹമില്ലാത്തതാണെന്ന്. പക്ഷേ അവരെല്ലാം ജീവിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ടാണ്. മക്കൾ അച്ഛനമ്മമാർ സ്നേഹിക്കുന്നില്ല എന്ന് കണ്ടുകൊണ്ട് ചിലപ്പോൾ അച്ഛനമ്മമാർക്ക് സ്നേഹം എങ്ങനെയാണ് മക്കൾക്ക് കൊടുക്കാൻ, സ്നേഹം എങ്ങനെയാണ് പങ്കുവയ്ക്കാൻ അറിയാത്ത അച്ഛനമ്മമാരുണ്ടായിരിക്കും. അത് കാണിക്കാത്ത സമയത്ത് അവർ സ്നേഹം തേടി ഒരു പെൺകുട്ടിയാണെങ്കിൽ വേറെ ഏതെങ്കിലും ആൺകുട്ടിയുടെ പുറകെ പോകാനും, അല്ലെങ്കിൽ ആൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിയുടെ പുറകെ പോകാനും, അല്ലെങ്കിൽ വേറെ രീതിയിൽ പോകും. നിങ്ങൾ ആലോചിക്കുക, അല്ലെങ്കിൽ മയക്കുമരുന്നിനിടയാവുന്ന മക്കൾ, നിങ്ങളുടെ അച്ഛനമ്മമാർ അത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ സ്വന്തം അച്ഛനമ്മമാരെ സ്നേഹിക്കുക. അങ്ങനെ എല്ലാവർക്കും, എല്ലാ മക്കൾക്കും അല്ലെങ്കിൽ എല്ലാവർക്കും സർവേശ്വരൻ്റെ ഭാഗത്ത് നിന്ന് അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദാസേട്ടൻ നിർത്തുന്നു. ഇത് ഒരിക്കലും ഒരു സിനിമ നിരൂപണമായിട്ടോ മറ്റുള്ള കാര്യങ്ങൾ എടുക്കരുത്. എനിക്കത് വളരെ ഫീൽ ചെയ്തു കണ്ടപ്പം. അച്ഛൻ അച്ഛനമ്മ നമുക്ക് മക്കളുണ്ടാകുമ്പോഴാണ് നമുക്കത് ഫീൽ ചെയ്യുള്ളൂ. നമ്മുടെ മക്കൾ, എൻ്റെ മക്കൾ എന്നെ അതുപോലെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ പലയിടത്തും നമ്മൾ കാണുന്നത് ഇതാണ്.
ഞാൻ എൻ്റെ അച്ഛനമ്മയെ അത്രമാത്രം സ്നേഹിച്ചു, എൻ്റെ മക്കളും അതുപോലെ എന്നെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഇതില്ലാത്ത പല കുടുംബങ്ങളും നമ്മൾ കാണുമ്പോൾ അവർക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഇത്. DASETTAN THRISSUR ഒരു വീഡിയോ ചെയ്തു എന്ന് കണക്കാക്കിയാൽ മതി, അല്ലാതെ സിനിമയുമായി യാതൊരു ബന്ധവുമില്ല. എല്ലാവർക്കും നന്മകൾ മാത്രം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും. കുറേ വിങ്ങിപ്പൊട്ടൽ ഉള്ളിലുണ്ട്. എനിക്കിങ്ങനെ വളരെ സെൻറ്റിയായിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വലിയൊരു മമ്മൂക്കയുടെ ആരാധകൻ ആയത്. കാരണം മമ്മൂക്ക സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യുമ്പോൾ അത്രമാത്രം ഫീൽ ചെയ്യാറ് ഫീൽ ചെയ്യുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും.